Duryodhana's Mahabharata അഥവാ ആനന്ദ് നീലകണ്ഠൻ്റെ Ajaya സീരീസിലെ രണ്ടാമത്തെ പുസ്തകമായ റൈസ് ഓഫ് കലി. നമുക്ക് ഈ പുസ്തകത്തെ ഒരു മിത്തോളജിക്കൽ ഫിക്ഷൻ ആയിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. ബട്ട് ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഹാഭാരതമാകട്ടെ, രാമായണമാകട്ടെ, then രണ്ടാമൂഴമാകട്ടെ, ഈ പറഞ്ഞ രണ്ട് Ajaya സീരീസിലെ പുസ്തകങ്ങളാകട്ടെ, ഇവയെല്ലാം ഒരിക്കലും പറഞ്ഞു വെക്കുന്നത് ഇതാണ് നന്മ ഇതാണ് ചീത്ത എന്നുള്ളതല്ല. ആക്ച്വലി മഹാഭാരതത്തിലും രാമായണത്തിലും ഉൾപ്പെടെ വെറുതെ ഒരു കഥ പറച്ചിലായിട്ട് ഒരിക്കലും എനിക്ക് രാമായണം മഹാഭാരതം ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഒരു ഹ്യൂമൻ ആസ്പെക്ട്സിൻ്റെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല തലങ്ങളിലൂടെയും കടന്നു പോകുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആവിഷ്കാരമുണ്ട് അതിൽ. ഇത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Suyodhana എന്ന് പറയുന്ന കഥാപാത്രത്തെ മുൻനിർത്തിയിട്ടുള്ള ഒരു കഥ പറച്ചിലുണ്ട്. കൂടാതെ കർണൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഇതിൽ നൽകിയിരിക്കുന്നൊരു സ്പേസ് ഉണ്ട്. അത് ഗംഭീരമായിട്ടുള്ളൊരു ആവിഷ്കാരമാണ്. അതിൽ നമുക്ക് കാണാൻ പറ്റുക. ഒരു വൻ സിനിമാറ്റിക് എക്സ്പീരിയൻസ് പോലെ നമുക്ക് വായിച്ചു പോകുമ്പം ഓരോ സീൻ ബൈ സീൻ നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് നല്ലൊരു സ്പേസ് ഉള്ള ഒരാളായിട്ടാണ് കർണനെ ഇതിനകത്ത് പറഞ്ഞു പോകുന്നത്. സോ എങ്ങനെ നോക്കിയാലും ധർമ്മം അധർമ്മം എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷനെയോ ഒരു ഗ്രൂപ്പിനെയോ ഒരാളിനെയോ വെച്ചിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ യുദ്ധം ധർമ്മയുദ്ധമോ അധർമ്മയുദ്ധമോ എന്തോ ആകട്ടെ, ഇതുകൊണ്ട് നേട്ടം ഉണ്ടാകുന്നത് ഈ ലോകത്തുള്ള മേലെ ഇരിക്കുന്ന ഗ്രൂപ്പുണ്ട്, എല്ലാത്തിനും തലപ്പത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കച്ചവടക്കാരുണ്ട്, കുറച്ച് പൈസ ഉണ്ടാക്കുന്ന ബിസിനസ്സുകാരുണ്ട്. ഇവർക്ക് മാത്രമേ നേട്ടം ഉണ്ടാവൂ. അല്ലാണ്ട് ഇതിൽ ബലിയാടാകുന്ന ജനങ്ങൾക്കോ കുട്ടികൾക്കോ ആർക്കും ഒരു നേട്ടമില്ല. Okay, that's it. Thank you for watching.